പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനമിറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിനിറങ്ങിയ P S C ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് G K questions, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള G K questions ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഗ്മെൻറ്റ്. ഈ സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്ന് നോക്കാം. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യയിൽ ആദ്യമായി ഓസ്കാർ അവാർഡ് നേടിയത് ഭാനു അത്തയ്യ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഓസ്കാർ അവാർഡ് നേടിയത് ഭാനു അത്തയ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂൺ പതിനെട്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂൺ പതിനെട്ട്. ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിൻ്റെ തലവൻ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിൻ്റെ തലവൻ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. ഇന്ത്യൻ കറൻസി ദശാംശ സംവിധാനത്തിലേക്ക് മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. ഇന്ത്യൻ കറൻസി ദശാംശ സംവിധാനത്തിലേക്ക് മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് നാസിക്കിലാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് നാസിക്കിലാണ്. ഇന്ത്യൻ കറൻസി ദശാംശ സംവിധാനത്തിലേക്ക് മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. ഇന്ത്യയിൽ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ സി കെ ദഫ്തരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ സി കെ ദഫ്തരിയാണ്. ഇന്ത്യയിൽ ഭാരത് സ്റ്റേജ് ഫോർ മലിനീകരണ നിയന്ത്രണ നിലവാരം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിനാണ്. Bharat stage four B S four വാഹനങ്ങൾ അല്ലെങ്കിൽ മലിനീകരണ നിയന്ത്രണ നില നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിനാണ്. എന്നാൽ ഇന്ത്യയിൽ ഭാരത് സ്റ്റേജ് സിക്സ്, അതായത് ഇപ്പം നിലവിലുള്ളത് Bharat stage six B S six വാഹനങ്ങളാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ ഭാരത് സ്റ്റേജ് സിക്സ് മലിനീകരണ നിയന്ത്രണം നിലവാരം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി പതിനേഴും രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ശേഷമാണ് ബി എസ് സിക്സ് വാഹനങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയത്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അശോക സ്തംഭം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അശോ അശോക സ്തംഭം. ഇന്ത്യയിൽ മികച്ച പാർലമെൻറ്റേറിയനുള്ള അവാർഡ് നൽകുന്നത് ഏത് നേതാവിൻ്റെ പേരിലാണെന്ന് ചോദിച്ചാൽ ജി ബി പന്തിൻ്റെ നേതൃ പേരിലാണ് ഇന്ത്യയിലെ മികച്ച പാർലമെൻറ്റേറിയനുള്ള അവാർഡ് നൽകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി മുഴുവൻ ഗ്രാമങ്ങളിലും ടെലഫോൺ ലഭ്യമാക്കിയ ജില്ല ദക്ഷിണ കന്നഡയാണ്. ഇന്ത്യയിൽ ആദ്യമായി മുഴുവൻ ഗ്രാമങ്ങളിലും ടെലഫോൺ ലഭ്യമാക്കിയ ജില്ല ദക്ഷിണ കന്നഡ. ദക്ഷിണ കാനറ എന്നാണ് എഴുതിയിരിക്കുന്നത്, തെറ്റാണ്, ദക്ഷിണ കന്നഡ. ഇന്ത്യയിൽ കാണുന്ന മാൻ വർഗ്ഗങ്ങളിൽ ഏറ്റവും വലുത് സാമ്പാർ. ഇന്ത്യയിൽ കാണുന്ന മാൻ വർഗ്ഗങ്ങളിൽ ഏറ്റവും വലുത് സാമ്പാറാണ്. ഇന്ത്യയുടെ ആദ്യത്തെ controller and auditor general V Narahari Rao.
ഇന്ത്യയുടെ ആദ്യത്തെ Controller and Auditor General V Narahari Rao. രാജ്യത്തെവിടെയും സ്ഥിര താമസമാക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം പത്തൊമ്പതിൽ ഒന്ന് ഇ. രാജ്യത്ത് എവിടെയും സ്ഥിര താമസമാക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് ഇ. ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ പത്തൊമ്പതിൽ ഒന്ന് ഡി. അനുച്ഛേദം പത്തൊമ്പതിൽ ഒന്ന് ഡി. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരൻ്റെ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അനുച്ഛേദം പത്തൊമ്പതിൽ ഒന്ന് ജി. അപ്പോൾ ഇ എന്ന് വെച്ചാൽ സ്ഥിരതാമസമാക്കുന്നതിനും അതുപോലെ സഞ്ചരിക്കുന്നതിനാണ് ഡി, തൊഴിൽ എടുക്കുന്നതാണ് ജി. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം നിർവചൻ സദനാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം നിർവചൻ സദൻ. രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതി ബി ആർ ബി ഡി ജെട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതിയാണ് ബി ഡി ജെട്ടി. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ Controller and Auditor General V Narahari Rao. രാജ്യത്ത് എവിടെയും സ്ഥിര താമസമാക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അനുച്ഛേദം പത്തൊമ്പതിൽ ഒന്ന് ഇ. രാജ്യത്തെവിടെയും സഞ്ചരിക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത് അനുച്ഛേദം പത്തൊമ്പതിൽ ഒന്ന് ഡി. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിന് അനുച്ഛേദം പത്തൊമ്പതിൽ ഒന്ന് ജി ആണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം നിർവചൻ സദൻ.